ഒരു വെറൈറ്റി കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. വാഴക്കൂമ്പ് കട്ട്ലറ്റിന് വേണ്ടി ഒരു വാഴ കൂമ്പെടുത്ത് അത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതിനെ വേവിച്ചെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ സവാളയും കൂടെ അരിഞ്ഞതും കൂടെ ഇടാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വേണ്ടിയുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ സവാള അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. അതുകൂടെ ഈ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഈ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടെ ചേർ ചേർക്കാം. ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ മസാലപ്പൊടി കൂടെ ചേർക്കാം. ഗരം മസാല എല്ലാം പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച പെരുംജീരകം ഒക്കെ ചേർത്ത് പൊടിച്ച മസാല കൂട്ടൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കട്ട്ലറ്റിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മുട്ട ആവശ്യമുണ്ട്. നമുക്ക് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ഒന്ന് ഉരുട്ടിയിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് എടുക്കുന്നത്.
ബ്രെഡ് കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
മുട്ടയിലൂടെ മുക്കിയെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിലോട്ട് നമുക്ക് മുക്കിയെടുക്കാം. അടുത്തതും വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിനെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ വെറൈറ്റി കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാനും ഈസിയാണ്. നല്ല ഹെൽത്തിയായ ഒരു കട്ട്ലറ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ ഇതിലും നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. Thank you.